സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ ബലാത്സംഗ ഭീഷണി മുഴക്കുകയും അശ്ലീല പരാമർശങ്ങൾ നടത്തുകയും ചെയ്ത സംഘപരിവാർ അനുകൂലിയെ കോൺഗ്രസ് വനിതാ നേതാവ് അയാളുടെ വീട്ടിലെത്തി തല്ലി. സംഭവം നടന്നത് നമ്മുടെ മോദിജിയുടെ സ്വന്തം വാരണാസിയിലാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാവായ റോഷ്നി കുശാൽ ജയ്സ്വാളാണ് സഫ്രോൺ രാജേഷ് സിംഗ് എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമയും വാരണാസി സ്വദേശിയുമായ രാജേഷ് സിംഗിനെ അടിച്ചത്. ഇന്നലെ വാരണാസിയിലെ ലാൽപൂർ പാണ്ഡേപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടായത്. സ്ത്രീകളടക്കമുള്ള കോൺഗ്രസ് സഹപ്രവർത്തകരുടെ കൂടെയാണ് ഇവർ രാജേഷ് സിംഗിന്റെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ വെച്ച് ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ടാണ് റോഷ്നി രാജേഷിനെ കൈകാര്യം ചെയ്തത്. ഈ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. റോഷ്നിയും പാർട്ടി പ്രവർത്തകരും സഫ്രോൺ രാജേഷ് സിംഗിന്റെ വീട്ടിലെത്തി ബലാത്സംഗ ഭീഷണിയെക്കുറിച്ച് ചോദ്യം ചെയ്തതോടെ ഇവരും ഇയാളുടെ കുടുംബവും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് പാർട്ടി പ്രവർത്തകരിൽ ചിലർ ഇയാളെ പിടിച്ചു വെക്കുകയും റോഷ്നി ആ സമയത്ത് രാജേഷിന്റെ മുഖത്ത് അടിക്കുകയുമായിരുന്നു. ഇതിനിടെ ഇവിടേക്കെത്തിയ ഭാര്യയും മകളും ഇയാളെ ഈ സംഘത്തിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുകയും വിട്ടയക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് ഭാര്യയും മകളും ചേർന്ന് രാജേഷ് സിംഗിനെ വീട്ടിലേക്ക് രക്ഷിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നത് ആ വീഡിയോയിൽ കാണാവുന്നതാണ്. ഇതിനുശേഷം പോലീസിനെ സമീപിച്ച റോഷ്നി രാജേഷ് സിംഗിനെതിരെ ബലാത്സംഗ ഭീഷണിയുടെയും അശ്ലീല പരാമർശങ്ങളുടെയും സ്ക്രീൻഷോട്ടുകളടക്കം പരാതി നൽകുകയും ചെയ്തു. സഫ്രോൺ രാജേഷ് സിംഗ് എന്നയാൾ തന്നെ ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും നാല് വർഷത്തിൽ ഏറെയായി സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പോലീസ് സ്റ്റേഷന് മുന്നിൽ യുവതി മാധ്യമപ്രവർത്തകരോടും പറഞ്ഞു. തന്നെ ബലാത്സംഗം ചെയ്യുമെന്നും ഗർഭിണിയാക്കുമെന്നും പറഞ്ഞ് ഇയാൾ പലതവണ പോസ്റ്റുകൾ ഇട്ടതായും ഈ വനിതാ നേതാവ് പറയുന്നു. ഇയാൾ എങ്ങനെയുള്ള ആളാണെന്ന് അയാളുടെ ഭാര്യയ്ക്കും മകൾക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് അയാളുടെ വീട്ടിലേക്ക് എത്തിയതെന്നും യുവതി പറയുന്നു. താൻ ചെയ്തത് മറ്റ് സ്ത്രീകൾക്ക് പ്രചോദനമാകാൻ വേണ്ടിയാണെന്നും ഇനിയും ഇത്തരം സംഭവങ്ങൾക്കെതിരെ പോരാടുമെന്നും അവർ പറയുന്നു. ഇയാൾക്കെതിരെ പോലീസ് എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ റോഷ്നി പ്രധാനമന്ത്രി മോദിയെയും അമിത്ഷായെയും പരിഹസിച്ചുകൊണ്ട് ചില പോസ്റ്റുകൾ ഇട്ടിരുന്നു. അതും രാജേഷ് സിംഗിനെ ഇവരോടുള്ള വിദ്വേഷം വർദ്ധിക്കാൻ കാരണമായി. ഈ അടി കിട്ടിയതിനു ശേഷം കയ്യിലും മുഖത്തും ബാൻഡേജുകളോടെ അദ്ദേഹവും കൂട്ടുകാരും ഇന്നലെ ധർണയും സമരവുമൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ ഇന്ന് പത്ത് മണിക്ക് സനാതനികൾ എല്ലാവരും ലാൽപൂർ പാണ്ഡേപൂർ സ്റ്റേഷനിൽ എത്തണമെന്ന് Facebook ഇലൂടെ ഇദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇനിയൊരു സനാതനിക്കും എതിരെ ഇതുപോലത്തെ മർദ്ദനങ്ങൾ ഉണ്ടാകാൻ സമ്മതിക്കില്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളും പറയുന്നത്. സഫ്രോൺ രാജേഷ് സിംഗിനെ പോലുള്ള സനാതനി സംഘപരിവാറുകാർക്ക് മർദ്ദനം ഏൽക്കാതിരിക്കാൻ അവർ തന്നെ ശ്രദ്ധിച്ചാൽ മതിയാകും. സ്ത്രീകളെ അപമാനിക്കാതെ ഇരിക്കുക. ബലാത്സംഗം ചെയ്യുമെന്നൊക്കെ വീരവാദം മുഴക്കിയാൽ ആരായാലും ചിലപ്പോൾ വീട്ടിൽ കയറി തല്ലിയെന്നിരിക്കും.